ഇസ്രയേൽ ഗാസ യുദ്ധം പശ്ചിമേഷ്യയെ ആകെ കിടിലൻ കൊള്ളിച്ച ഒന്നാണ്. പല രാജ്യങ്ങളും മുട്ടുമടക്കേണ്ടി വന്നിരുന്നു ഈ യുദ്ധത്തിനു മുന്നിൽ. പശ്ചിമേഷ്യൻ യുദ്ധത്തിന്റെ നാൾവഴികളിലേക്കാണ് നാം കടക്കുന്നത്. 2023 ഒക്ടോബർ 7 ഓപ്പറേഷൻ അൽ അഖ്സ സ്റ്റോം എന്ന പേരിൽ ഇസ്രയേലിൽ ഹമാസിന്റെ ഭീകരാക്രമണം നടക്കുന്നു. കാരണം ഈസ്റ്റ് ജെറുസലേമിലെ അൽ അഖ്സ പള്ളിയിലുള്ള തർക്കമാണ്. ഇസ്രയേലിലേക്ക് നുഴഞ്ഞുകയറിയ ഹമാസ് 1200ഓളം പേരെ കൊന്നുതള്ളി. 251 പേരെ ഗാസയിലേക്ക് കടത്തുകയും ചെയ്തു. ഗാസയിൽ ഇസ്രയേൽ വ്യോമാക്രമണം തുടങ്ങി സ്വോർഡ്സ് ഓഫ് അയൺ എന്ന പേരിൽ. ഒക്ടോബർ 8 ഹമാസിന് പിന്തുണയുമായി ഇസ്രയേലിന് നേരെ ആക്രമണം തുടങ്ങി ലബനനിലെ ഹിസ്ബുള്ള ഗ്രൂപ്പ്. ഒക്ടോബർ 13 വടക്കൻ ഗാസയിൽ കൂട്ടപലായനം ആരംഭിച്ചു. ഒക്ടോബർ 19 ഹമാസിന് പിന്തുണയുമായി ഇസ്രയേലിനും ചെങ്കടലിലൂടെ പോകുന്ന കപ്പലുകൾക്കും നേരെ യമനിലെ ഹൂതി വിമതർ ആക്രമണം ആരംഭിക്കുന്നു. ഒക്ടോബർ 27 ഗാസയിൽ കരയുദ്ധം ആരംഭിക്കുകയാണ്. നവംബർ 24 7 ദിവസത്തെ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നുവെങ്കിലും അത് വിജയം കണ്ടില്ല. 2024 ജനുവരി 26 ഗാസയിലെ വംശഹത്യ തടയാൻ ഇസ്രയേലിനോട് ഉത്തരവിട്ട അന്താരാഷ്ട്ര നീതിന്യായ കോടതി പോലും രംഗത്തെത്തി. ഏപ്രിൽ 1 സിറിയയിലെ ഇറാൻ എംബസിയിൽ ഇസ്രയേൽ വ്യോമാക്രമണം നടത്തി. ഉന്നത ജനറലടക്കം നിരവധി മരണങ്ങളാണ് അന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. ഏപ്രിൽ 13 ഇസ്രയേലിൽ ഇറാന്റെ വ്യോമാക്രമണം അരങ്ങേറുന്നു. ജൂലൈ 13 ഹമാസ് സായുധ വിഭാഗം മേധാവി മുഹമ്മദ് ദെയ്ഫിനെ വധിക്കുന്നു. ജൂലൈ 31 ഹമാസ് തലവൻ ഇസ്മായിൽ ഹനിയെ വധിച്ചു. യഹ്യ സിൻവാർ പുതിയ മേധാവിയായി ചുമതലയേൽക്കുന്നു. സെപ്റ്റംബർ 17, 18 ദിവസങ്ങളിൽ ലബനനിൽ ഹിസ്ബുള്ള അംഗങ്ങളുടെ പേജറുകളും വോക്കി ടോക്കികളും പൊട്ടിത്തെറിച്ച് 39 മരണങ്ങളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. പിന്നിൽ ഇസ്രയേൽ എന്ന വാദം ശക്തമായി തന്നെ മുഴങ്ങിക്കേട്ടു. പിന്നിൽ അവർ തന്നെയാണ് എന്ന് പിന്നീട് അവർ അംഗീകരിക്കുകയും ചെയ്തു. സെപ്റ്റംബർ 27 ഹിസ്ബുള്ള തലവൻ ഹസൻ നസ്രള്ള കൊല്ലപ്പെടുന്നു. ഒക്ടോബർ 16 ഹമാസ് തലവൻ യഹ്യ സിൻവാറിനെ വധിച്ചു. നവംബർ 21 ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചു. നവംബർ 27 ലബനനിൽ ഇസ്രയേൽ ഹിസ്ബുള്ള വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വരുമെന്ന് പറയുന്നു. പക്ഷേ ആക്രമണങ്ങളും പ്രത്യാക്രമണങ്ങളും തുടർന്നുകൊണ്ടേയിരിക്കുകയാണ് ആ സമയങ്ങളിൽ. ഒടുവിൽ 2025 ജനുവരി 15-ന് ഗാസയിൽ വെടിനിർത്തൽ വരികയാണെന്ന പ്രഖ്യാപനമുണ്ടാകുന്നു. ജനുവരി 19-ന് വെടിനിർത്തൽ പ്രാബല്യത്തിൽ വരികയും ചെയ്തു. എന്നാൽ ഹമാസുമായുള്ള വെടിനിർത്തൽ താൽക്കാലികമാണെന്നായിരുന്നു നെതന്യാഹുവിന്റെ പുതിയ പ്രസ്താവന. ലബനനിലും സിറിയയിലും ഇസ്രയേലിനുണ്ടായ സൈനിക വിജയമാണ് ഹമാസിനെ വെടിനിർത്തലിന് പ്രേരിപ്പിച്ചത് എന്നുമാണ് ഇസ്രയേലിന് പോരാട്ടം തുടരാൻ അവകാശമുണ്ടെന്നും വെടിനിർത്തൽ കരാർ നടപ്പാക്കാൻ കഴിഞ്ഞുവെന്നുമായിരുന്നു നെതന്യാഹു പറഞ്ഞത്. യുദ്ധത്തിലെ അമേരിക്കയുടെ സാന്നിധ്യത്തെയും തുറന്നു കാണിക്കാൻ നെതന്യാഹു മറന്നിട്ടില്ല. അമേരിക്കയുടെ മറവിൽ ഇസ്രയേൽ നടത്തിയ നരഹത്യകൾ തുടരാൻ ഇനിയും അമേരിക്കയെ കൂട്ടുപിടിക്കുമെന്നാണ് നെതന്യാഹു വെല്ലുവിളിച്ചത്.
അതേസമയം വെടിനിർത്തലിനെതിരെ ഇസ്രയേലിൽ കനത്ത പ്രതിഷേധങ്ങൾ ഇപ്പോഴും അരങ്ങേറുന്നുണ്ട്. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു രാജിവെക്കണമെന്നും യുദ്ധം തുടരണമെന്നും ആവശ്യപ്പെട്ട് ഇസ്രയേലികൾ ജെറുസലേമിൽ ഒത്തുകൂടി. യുദ്ധത്തിൽ കൊല്ലപ്പെട്ട ഇസ്രയേൽ സൈനികരോടുള്ള വഞ്ചനയാണ് വെടിനിർത്തലെന്നും അമേരിക്കയുടെ സഹകരണത്തോടെ യുദ്ധം തുടരണമെന്നുമാണ് ഇസ്രയേലികൾ ആവശ്യപ്പെടുന്നത്. ബന്ദികളെ മോചിപ്പിക്കുകയാണ് കരാറിലെത്താനുള്ള നെതന്യാഹുവിന്റെ മറ്റൊരു പ്രധാന കാരണം. ഗാസ വെടിനിർത്തൽ കാലയളവിൽ രാജ്യത്തിനെതിരെ ഏതെങ്കിലും തരത്തിലുള്ള ആക്രമണമുണ്ടായാൽ തക്കതായ മറുപടി ലഭിക്കുമെന്ന് ചെങ്കടലിലെ എല്ലാ ശത്രു സൈന്യങ്ങൾക്കും യമൻ സായുധ സേന മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കടുത്ത തീരുമാനങ്ങൾ ഒന്നും തന്നെ ഈ കാലയളവിൽ ഇസ്രയേൽ സ്വീകരിക്കാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. അല്ലെങ്കിൽ അതിന്റെ പ്രത്യാഘാതങ്ങൾ എത്ര കണ്ട് വലുതാണെന്ന് ഊഹിക്കാൻ പോലും സാധിക്കില്ല.